ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ശുദ്ധമുള്ള വേദപുസ്തകത്തില് പഴയ നിയമഭാഗത്ത് 2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായത്തില് 1 മുതല് 14 വരെയുള്ള തിരുവചന ഭാഗത്ത് ഒരു രാജാവിന് ലഭ്യമായ രോഗസൗഖ്യത്തെക്കുറിച്ച് വളരെ വിശദമായി വിവരിച്ചിട്ടുണ്ട്. 2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായം 1 മുതല് 14 വരെയുള്ള വേദഭാഗം വായിക്കുമ്പോൾ നയമാൻ എന്ന് പറയുന്ന ഒരു രാജാവിനെ നമുക്കവിടെ കാണാം. ഈ രാജാവിന്റെ വിശേഷണമായിട്ട് പറയുന്നത് സാധാരണക്കാരനായിരുന്നില്ല, നയമാൻ പരാക്രമശാലിയായിരുന്നു. പക്ഷെ രാജാവായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് കുഷ്ഠരോഗം ബാധിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വേദഭാഗത്ത് നയമാന്റെ രോഗസൗഖ്യം വിവരിക്കുന്നതായ ഭാഗം വളരെ കൃത്യതയോടെ വ്യക്തതയോടെ തിരുവചനത്തെ സ്നേഹിക്കുന്നവര് വായിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എലീശ പ്രവാചകൻ എന്ന് പറയുന്ന പ്രവാചകൻ നയമാന്റെ കുഷ്ഠരോഗം മാറുന്നതിനു വേണ്ടി പറഞ്ഞതായ ചികിത്സാവിധി വളരെ ലളിതമായിരുന്നു. നയമാന്റെ കുഷ്ഠരോഗം സൗഖ്യം ലഭിക്കുന്നതിനു വേണ്ടി ഏലീശ പ്രവാചകൻ പറഞ്ഞതിപ്രകാരമായിരുന്നു: യോർദാൻ നദിയിൽ 7 പ്രാവശ്യം കുളിച്ച് നീ ശുദ്ധനാകാനാണ് എലീശ പ്രവാചകൻ പറഞ്ഞ് വെച്ചത്. എലീശ പ്രവാചകൻ നയമാനോട് പറഞ്ഞത് യോർദാൻ നദിയിൽ 7 പ്രാവശ്യം കുളിച്ച് ശുദ്ധനാകാനാണ് പറഞ്ഞതെങ്കിൽ ആ ഏലീശ പ്രവാചകന്റെ ചികിത്സാവിധി പകർത്തിയെടുത്ത് ഉദ്ദിഷ്ട കാര്യലബ്ധിക്കായി 12 ശനിയാഴ്ചകളില് പെരുമ്പള്ളി പള്ളിയില് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുക എന്നതായിരുന്നു പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയുടെ ചികിത്സാവിധി. ഏലീശ പ്രവാചകനെ പോലെ പ്രവാചകനായിരുന്ന, പ്രവാചക ശബ്ദത്തിന്റെ ഉടമയായിരുന്ന പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയിലൂടെ ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഒരു കാലഘട്ടത്തില് സൗഖ്യം പ്രാപിച്ചത്. ഈ പ്രത്യേക സന്ദർഭത്തില് പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയുടെ 27-ാമത് പരിപാവനമായ ഓർമ്മ ആചരിക്കുന്ന ഈ സന്ദർഭത്തില് പെരുമ്പള്ളി തിരുമേനിയെ കുറിച്ച് വളരെ സംക്ഷിപ്തമായിട്ട് ചിന്തിക്കുകയാണ്. ആരായിരുന്നു പെരുമ്പള്ളി തിരുമേനി? നിർമ്മല മാനസനായ ദൈവഭക്തനും ധിഷണശാലിയായിരുന്ന ഭരണാധികാരി, ദാർശനികനും പ്രഗത്ഭനായ പ്രഭാഷകനും വിദ്യാഭ്യാസ വിചക്ഷണനുമായ തിരുമേനി യാക്കോബായ സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു വെള്ളി നക്ഷത്രമായി ജ്വലിച്ചു നിന്ന മഹത്തായ വ്യക്തിത്വമാണ്. പ്രാർത്ഥനയുടെ വാത്മീകത്തിനുള്ളിൽ നിന്നുകൊണ്ട് ജനജീവിതത്തിന്റെ വേദനകളും ജനങ്ങളുടെ പ്രതീക്ഷകളും ഹൃദയത്തിൽ ഏറ്റുവാങ്ങി പ്രവർത്തിക്കുന്ന അതുല്യമായ നേതൃത്വ പാടവമുള്ള ഒരു പിതാവായിരുന്നു പെരുമ്പള്ളി തിരുമേനി. പുണ്യ ശ്ലോകനായ പെരുമ്പള്ളി തിരുമേനി വിശ്വാസപരമായ കാര്യങ്ങളിലും അനുഷ്ഠാന ക്രമങ്ങളിലും ആ പിതാവിന് വിട്ടുവീഴ്ചയില്ലാത്ത യാഥാസ്ഥിതിക നിലപാടുകളായിരുന്നു. പാരമ്പര്യ വിശ്വാസത്തോടുള്ള അചഞ്ചലമായ നിഷ്ഠ, പാരമ്പര്യ വിശ്വാസത്തോടുള്ള അചഞ്ചലമായ നിഷ്ഠ, മനുഷ്യ ബന്ധങ്ങളിലെ കരുണയും സൗഹൃദവും ഇവയെല്ലാം ആ പിതാവിന്റെ മുഖമുദ്രയായിരുന്നു. കക്ഷിവഴക്ക് കത്തി നിൽക്കുന്ന കാലയളവിലുണ്ടായ ഒരു ചരിത്ര സംഭവം സന്ദർഭവശാൽ ഓർത്ത് എടുക്കുകയാണ്. ഓർക്കുവാനുള്ള കാരണം, ഏറ്റവും സമീപ ദിവസങ്ങളിലാണ് മാരാമൺ കൺവെൻഷനിൽ യാക്കോബായ സുറിയാനി സഭയുടെ പ്രാദേശിക തലവനായിരിക്കുന്ന ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ തിരുമേനി എക്യൂമെനിസത്തെക്കുറിച്ച് പ്രസംഗിക്കുകയുണ്ടായി. എക്യൂമെനിസം എന്ന് പറയുന്നത് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവായെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നമാണെന്ന് മാരാമൺ കൺവെൻഷനിലെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെയാണ് പെരുമ്പള്ളി തിരുമേനിയുടെ അസാധാരണമായ ആ എക്യൂമിനിസവുമായി ബന്ധപ്പെട്ട ചിന്തകള് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ കക്ഷി വഴക്ക് കത്തി നിൽക്കുന്നതായ കാലഘട്ടത്തില് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിലെ പരിശുദ്ധ മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവായും ക്രൈസ്തവ സഭകളിലെ ഇതര മെത്രാന്മാരെയും ഒന്നിച്ച് വിളിച്ച് ചേർത്ത് ഒരു എക്യൂമെനിക്കൽ യോഗം പെരുമ്പിള്ളിപ്പള്ളിയില് പുണ്യശ്ലോകനായ പെരുമ്പിള്ളി തിരുമേനിയുടെ മഹനീയമായ നേതൃത്വത്തിൽ കൂടി എന്നത് ഒരു ചരിത്ര സംഭവത്തിന്റെ ഭാഗമാണ്. പെരുമ്പള്ളി തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം അലങ്കരിക്കുന്ന സ്ഥാനമാനങ്ങളും ക്രൈസ്തവ അല്ലെങ്കിൽ കൈവന്ന സമ്പത്തും വസിക്കുന്ന ഗേഹവും സ്ഥായിയാണെന്ന മിഥ്യാധാരണ തിരുമേനിക്കുണ്ടായിരുന്നില്ല എന്നതിന്റെ മഹത്തരമായ തെളിവാണ് ആ പുണ്യപിതാവിന്റെ ഖബറിനരികിൽ സൂക്ഷിച്ചിരിക്കുന്ന തുരുമ്പിച്ച ട്രങ്ക് പെട്ടി. അനേകം ആളുകള് പെരുമ്പള്ളി തിരുമേനി ജീവിച്ചിരുന്ന കാലയളവില് അനേകം പിതാക്കന്മാരും വിശ്വാസികളും പൗരോഹിത്യ സ്ഥാനികളുമെല്ലാം മരിച്ച് ജീവിച്ച ഒരു കാലഘട്ടത്തില് പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനി മരിച്ച് ജീവിക്കാതെ ജീവിച്ച് മരിച്ച ഒരു പുണ്യ പിതാവാണെന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ ഓർമ്മ പെരുന്നാള് 27-ാമത്തെ വർഷം കൊണ്ടാടുമ്പോൾ പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയുടെ ആ തിരുമധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുവാൻ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സുവർണാവസരം നഷ്ടപ്പെടുത്തരുത് എന്ന് മാത്രമാണ് എനിക്ക് സന്ദർഭവശാൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയുടെ 27-ാമത് പരിപാവനമായ ഓർമ്മ ആചരിക്കുമ്പോൾ അഭിവന്ദ്യ തിരുമേനിയുടെ ആത്യന്തികമായ നിയോഗമെന്തായിരുന്നുവെന്ന് പുതിയ തലമുറ മനസ്സിലാക്കണം. തിരുമേനിയുടെ ആത്യന്തികമായ നിയോഗം, അൾട്ടിമേറ്റ് ഡെസ്റ്റിനി എന്ന് പറയുന്നത് ഉത്തമ മനുഷ്യനാവുക എന്നതായിരുന്നു. ഇടയനും ആടുകളുമെന്ന ബൈബിൾ രൂപകത്തെ തന്റെ ജീവിതത്തിലൂടെ സാർത്ഥമാക്കിയ യഥാർത്ഥ ഇടയ ശ്രേഷ്ഠനായിരുന്നു പെരുമ്പള്ളി തിരുമേനി. പെരുമ്പള്ളി തിരുമേനി ജനങ്ങളോടൊപ്പം ജീവിച്ചു. ആ തിരുമേനി ജനങ്ങളെയായിരുന്നു തന്റെ ജീവശ്വാസമായി കണ്ടത്. ആ പുണ്യപിതാവിന്റെ ത്യാഗ നിർഭരമായ സേവനങ്ങൾ സഭയിലും വിശ്വാസികളുടെ ഹൃദയങ്ങളിലും തലമുറ തലമുറ മാറി വരുമ്പോഴും വിശ്വാസികളുടെ ഹൃദയങ്ങളില് ഇന്നും നിറഞ്ഞു നിൽക്കുന്നു എന്നത് അത്ഭുതകരമായ ഒരു വസ്തുതയായി നിലനിൽക്കുകയാണ്. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നയമാൻ എന്ന് പറയുന്ന രാജാവിന്റെ കുഷ്ഠരോഗം ഏലീശ എന്ന് പറയുന്ന പ്രവാചകൻ മാറ്റിക്കൊടുത്തതുപോലെ പെരുമ്പള്ളി പള്ളി ഒരു കാലഘട്ടത്തില് ഏലീശ പ്രവാചകന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനി അനേകം ആയിരങ്ങൾക്കാണ് സൗഖ്യം നൽകിയത്. അനേകരുടെ കണ്ണീരൊപ്പുവാൻ ആ പുണ്യപിതാവിന് സാധ്യമായി എന്നത് മറക്കാനാകാത്ത അവിസ്മരണീയമായ ഓർമ്മയായി ഇന്നും നിലനിൽക്കുകയാണ്. ഇന്ന് കാണുന്ന യാക്കോബായ സുറിയാനി സഭയുടെ ശില്പി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമുക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയും. അത് പുണ്യ ശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയായിരുന്നു. ആ പുണ്യപിതാവിന്റെ പരിപാവനമായ ഓർമ്മയ്ക്ക് മുമ്പില് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.